പാലക്കാട് നഗരസഭാ കൗൺസിൽ യോഗത്തിൽ വാക്കേറ്റവും കയ്യാങ്കളിയും. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ആദ്യ കൗൺസിൽ യോഗമാണ് കയ്യാങ്കളിയിൽ ഇപ്പോൾ കലാശിച്ചിരിക്കുന്നത്. ഉപതെരഞ്ഞെടുപ്പ് ഫലത്തെ ചൊല്ലിയാണ് തർക്കം ആരംഭിച്ചത്. ബി ജെ പി വോട്ടുകൾ എവിടെ പോയെന്ന് ചോദിച്ചാണ് തർക്കം തുടങ്ങിയത് എന്നാണ് വിവരം. കനത്ത തോൽവിയിൽ മനംമടുത്ത ബി ജെ പി കൗൺസിലർമാർ പരസ്പരം തമ്മിലടിക്കുകയാണ് ഉണ്ടായത്. കേന്ദ്രവും സംസ്ഥാനവും പാലക്കാട് നഗരസഭയ്ക്ക് മേൽ തോറ്റ കുറ്റം ആരോപിച്ചത് മുതൽ പാലക്കാട് ബി ജെ പിയിൽ വൻ പൊട്ടിത്തെറി ആരംഭിച്ചിരുന്നു. അതാണ് ഇപ്പോൾ കയ്യാങ്കളിയിലേക്ക് വരെ എത്തി നിൽക്കുന്നത്. വീഡിയോയിലേക്ക്.
U D F B J P പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടൽ ഉണ്ടായിരിക്കുകയാണ്. പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെയാണ് ഇപ്പോൾ നഗരസഭാ യോഗത്തിൽ കയ്യാങ്കളി ഉണ്ടായിരിക്കുന്നത്. U D F B J P പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടുകയാണ്.
എല്ലാവരും സ്ഥലത്തിരിക്കും. ഞാൻ ആരെയും നിഷേധിച്ചിട്ടില്ല. എല്ലാവരെയും സംസാരിക്കാൻ അവസരം തരും. ഞാൻ ഇവിടെ ഇരിക്കുമ്പോ ഒരു അധ്യക്ഷയുടെ മുന്നിൽ നിന്ന് കുറെ നേരം എഴുന്നേറ്റിരിക്കുന്ന ഒരാളെ വിളിച്ചു എന്നുള്ളതാണ് പ്രശ്നമെങ്കിൽ അത് മൻസൂറും ആ, ബഷീറും തമ്മിലുള്ള പ്രശ്നമാണെന്നാണ് എനിക്ക് പറയുന്നത്. ബാബുവും തമ്മിലുള്ള പ്രശ്നമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാതെ മൻസൂറിന്റെ പേര് വിളിച്ചത് ബാബുവിനുള്ള പ്രശ്നം വന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് തന്നെയാ. ബാബു പറയൂ, എല്ലാവരെയും എല്ലാവരും പറയുന്നതിനും ഞാൻ അവസരം തരുന്നുണ്ട്. ഒരിക്കലുമില്ല. പറഞ്ഞല്ലോ, പറഞ്ഞല്ലോ, എല്ലാവർക്കും അവസരം വന്നിട്ടുണ്ട്. ഒരാളെയും ഞാൻ അവസരം നിഷേധിച്ചിട്ടില്ല. ഒരാൾക്കും അവസരം നിഷേധിച്ചിട്ടില്ല. എല്ലാവരെയും വിളിക്കുന്നുണ്ട്. നിങ്ങൾ പിന്നിലിരിക്കുന്ന ആൾ എണീറ്റാൽ അറിയുന്നില്ല. ഞാൻ കാണുന്നുണ്ട് അവർ കുറെ നേരം എഴുന്നേൽക്കുന്നുള്ളത്. എനിക്ക് പ്രത്യേക താല്പര്യം ആരോടുമില്ല, ഒരാളോടുമില്ല. ഓരോരുത്തർക്ക് എഴുന്നേറ്റ് നിൽക്കുമ്പോൾ അവർക്ക് താല്പര്യം. ഞാൻ എല്ലാവരെയും പേര് വിളിച്ചിട്ട് തന്നെയാണ് സംബോധന ചെയ്യുന്നത്. അനാവശ്യമായിട്ട് നിങ്ങൾ ഇടപെടുന്നതുകൊണ്ടാണ് ഇവിടെ പ്രശ്നങ്ങൾ വരുന്നത്. അനാവശ്യമായിട്ട് കൗൺസിലർമാർ പല കാര്യങ്ങളിൽ ഇടപെടുന്നു. അത് തന്നെയാണ് പ്രശ്നം. എനിക്കറിയാം, അധ്യക്ഷ ആരെ വിളിക്കുന്നു അവരാണ് സംസാരിക്കേണ്ടത്. അതാണ് ഇവിടുത്തെ നിയമം. അധ്യക്ഷ പറയുന്നു മനുഷ്യനാണ് പറയുന്നതെന്ന് പറഞ്ഞാൽ ദയവായിട്ട് ഇരിക്കണം.